ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് മറ്റൊരു സംശയം ചോദിക്കാൻ തരണേ. നമ്മളുടെ വീ- എല്ലാവരുടെ വീട്ടിലും ടി വി ഉണ്ടല്ലോ, ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു മിക്കവാറും വീട്ടിൽ. ഈ ടി വിയിൽ എല്ലാവരുടെ വീട്ടിലും മിക്കവാറും കാണുന്ന ക- അത് സീരിയലാണ്. സീരിയലിന് അഡിക്റ്റായ സ്ത്രീകളും പുരുഷന്മാരുണ്ട്. സ്ത്രീകളെ മാത്രം കുറ്റം പറയുക, സ്ത്രീകൾ കൂടുതലാണ്, പുരുഷന്മാർക്ക് കുറവ്. പക്ഷേ സ്- ഏർ പുരുഷന്മാരും ധാരാളം സീരിയൽ കാണുന്ന ആളുണ്ട്. സീരിയൽ കാണുക മാത്രമല്ല, അഡിക്റ്റ് ആവുകയാണ്. ഒരു മയക്കുമരുന്ന് പോലെ തന്നെ അഡിക്റ്റ് ആവുകയാണ്. പക്ഷേ ഈ സീരിയലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് എന്താണ് നിങ്ങൾ ആരെയും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം കുടുംബ കലഹങ്ങളാണ് മുഴുവൻ സീരിയലും. നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു കഥ ഞാൻ ഇതുവരെ കണ്ടില്ല. ഓരോ ചാനലും ഞാൻ കൂടുതലും കാണാറ് മ്യൂസിക് ചാനലുകളാണ് കേട്ടോ. ഞാൻ പാട്ടിനോട് താല്പര്യമുള്ള ഒരാളാവുന്നത് കൊണ്ട് മ്യൂസിക് ചാനലുകൾ, singer, top singer, star singer, അങ്ങനത്തെ കുറേ പ്രോഗ്രാമുകൾ കാണാറുണ്ട്. അതിനിടയ്ക്ക് പറ്റുന്ന സമയത്ത് വി- സിനിമകളും വാർത്തകളും ഒക്കെ കാണാറുണ്ട്. പക്ഷേ സീരിയൽ ഞാൻ മനഃപൂർവ്വം ഒഴിവാക്കുന്നത്, എൻ്റെ വീട്ടിൽ വെക്കാൻ ഞാൻ സമ്മതിക്കാറില്ല. കാരണം ഈ ടി വി വെച്ച് കഴിഞ്ഞാൽ, ഈ സീരിയൽ വെച്ച് കഴിഞ്ഞാൽ അതിൽ കാണുന്നത് കുടുംബകലഹമാണ്, എന്നും ബഹളമാണ്. മറ്റുള്ള പുറത്തുനിന്ന് ആളുകൾ നിൽക്കുമ്പോൾ നമ്മളെ വീട്ടിലെന്താ ഇത്ര ബഹളം നിന്നു, ആ രീതിയിലാണ് സീരിയലൊക്കെ പോകുന്നത്. ഞാൻ ചിന്തിച്ചിട്ട് ടി വി കണ്ടുപിടിച്ച് കുറച്ച് കാലം കഴിഞ്ഞ് ദൂരദർശൻ മുതലാണ്, ദൂരദർശൻ വന്നതിന് ശേഷമാണ് സീരിയൽ വന്നത്. അന്ന് മുതലുള്ള സീരിയലുകളിൽ ഇന്ന് വരെ കുടുംബകലഹങ്ങളാണ്. കഥകളുടെ പേര് മാറും, കഥാപാത്രങ്ങൾ മാറും, പക്ഷേ കഥകളൊക്കെ ഒരേപോലെയാണ്. അമ്മായിമ്മ മരുമകൾ പ്രശ്നം, അമ്മായിമ്മ മ- ആ, മരുമകന് പ്രശ്നം, മകള് അച്ഛനും തമ്മിലുള്ള പ്രശ്നം, മകൾ അമ്മയായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ അമ്മായിയായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ കഥകൾ ഏകദേശമൊക്കെ കറക്റ്റാണ്. പക്ഷേ കഥാപാത്രങ്ങൾ വ്യത്യാസം ഉണ്ടാവും, പേരുകൾ വ്യത്യാസം ഉണ്ടാവും. എല്ലാ ചാനലും നമ്മൾ ഈ ചാനൽ മാറ്റി പരസ്യം വരുമ്പോൾ ചാനൽ ഇങ്ങനെ മാറ്റിക്കൊണ്ട് നിൽക്കുമ്പോൾ എല്ലാത്തിലും ബഹളം കാണാം. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, എല്ലാത്തിലും കുടുംബകലഹങ്ങളാണ്. എന്തു എന്തുകൊണ്ടാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എൻ്റെ ഒരു അറിവിൽ മനസ്സിലാക്കിയത്തോളം സ്ത്രീകൾക്ക് കുടുംബകല ഈ കുടുംബകലഹം കാണുക എന്ന് പറയുമ്പോൾ ആ, വലിയ ഇഷ്ടമാണ്. മറ്റുള്ള കുടു സ്വന്തം കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ തീർക്കാനോ ഇതൊന്നും അവർക്ക് നേരമില്ല. മറ്റുള്ള കുടുംബത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ള ആകാംക്ഷയാണ്. കാരണം പണ്ട് ഈ സീരിയൽ തുടങ്ങുന്നതിന് മുമ്പ് മംഗളം, മനോരമ, കുമാരി എന്നൊക്കെ പറയുന്ന വീക്കിലികളുണ്ടായിരുന്നു. അതിൽ ഓരോ ആഴ്ചയിലും ഓരോ കഥകൾ, നോവല്, നോവലിൻ്റെ അവസാനം എന്തെങ്കിലും ഒരു എൻഡിൽ, അതൊരു പ്ര- ആകാംക്ഷയോട് ഏഹ്, ഇരിക്കുന്നൊരു എൻഡിൽ കൊണ്ടുപോയി അവസാനിപ്പിക്കും. എന്നിട്ട് തുടരും എന്ന് കൊടുക്കും. പിറ്റത്തെ ആഴ്ച ഈ മംഗളം, മനോരമ ഏതെങ്കിലും വീക്കിലികൾ കിട്ടാൻ ഏഹ്, എന്താ പറയുക, ആകാംക്ഷയോട് കാത്തിരിക്കുക. എന്തായി, അവളവനെ കണ്ടിട്ടുണ്ടാവുക, അവൻ അവളെ കണ്ടിട്ടുണ്ടാവുക, അവൾ അവനെ ഉപേക്ഷിച്ചിട്ടുണ്ടാവുക, അങ്ങനെ അങ്ങനെ ഇതിലായിരിക്കും അത്. അപ്പം അതേ ഒരു തീമിൻ്റെ അതിലാണ് സീരിയൽ എടുക്കുന്നത്. കാരണം ഉം, അറിയാലോ, ഏഹ്, ഇവർക്ക് ഈ നോവൽ വായിക്കുന്ന ആളുകൾക്ക് മറ്റുള്ള ആൾ എന്തായി എന്നുള്ളൊരു ആകാംക്ഷ, അതേ ആകാംക്ഷയാണ് ഈ സീരിയലും. സീരിയൽ ഓരോ എപ്പിസോഡ് കൊണ്ട് നിർത്തുന്നതും അങ്ങനെയാണ്.
പക്ഷേ നല്ലൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു പ്രാവശ്യം ഞാൻ ദൂരദർശനിൽ കണ്ടിട്ടുണ്ട് നല്ലൊരു മെസ്സേജുള്ളൊരു സീരിയൽ. അതിൻ്റെ പേര് പറയിപ്പെറ്റ പന്തിരുകുലം എന്നാണ്. അത് ഞാൻ കണ്ടിരുന്നു. കാരണം അതിൽ നല്ല മെസ്സേജുകളുണ്ടായിരുന്നു. ഓരോ ഈ പന്ത്രണ്ട് മക്കളും എങ്ങനെയായ പോകുന്നതും എന്നുള്ളതും അതിൽ നിന്ന് സമൂഹ സമൂഹത്തിന് കിട്ടുന്ന മെസ്സേജുകൾ അതിലുണ്ടായിരുന്നു. പക്ഷെ മറ്റുള്ള സീരിയലുകളൊന്നും ഇല്ല, വെറും കലഹമാണ്. ഞാൻ പല ആളുകളോടും ചോദിക്കുന്നത്, നിങ്ങൾക്ക് വേറെ എത്ര നല്ല പ്രോഗ്രാമുകൾ ടി വിയിലുണ്ട് ആസ്വദിക്കാനുള്ളത്, ഈ മറ്റുള്ളവരെ കുടുംബത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താണ്? പല സ്ത്രീകളും ഞാൻ ചോദിച്ചിട്ടുണ്ട്. വീട്ടിലത്തെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് ആർക്കും ടെൻഷനില്ല. പക്ഷേ ഈ സീരിയലിലെ കഥാപാത്രങ്ങളുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ് അവർക്ക്. മാനസിക സമ്മർദ്ദമാണ് പല സ്ത്രീകൾക്കും, പുരുഷന്മാർ, ചില പുരുഷന്മാർക്കും. അതിലെടുത്ത സാരി, അതിലെടുത്ത കമ്മൽ, അതിലെടുത്ത ചുരിദാർ, അങ്ങനെയൊക്കെ വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഈ സംവിധായകർ ഇവരുടെയൊക്കെ മാനസികാവസ്ഥ. മെഗാ എപ്പിസോഡൊക്കെ കണ്ടിട്ടില്ലേ? വളരെ കഷ്ടമാണ്. എത്ര എത്ര നല്ല പ്രോഗ്രാമുകളുണ്ട്. ഇപ്പോൾ ടോപ്പ് സിംഗർ, അതുപോലത്തെ സിംഗർ റിയാലിറ്റി ഷോയിലോ അതൊക്കെ കാണുമ്പോൾ നല്ല കഴിവുള്ള ചെറിയ ചെറിയ കുട്ടികൾ, നല്ല കഴിവുള്ള കുട്ടികളുടെ പെർഫോമൻസ് കാണുമ്പോൾ അതൊന്ന് കാണാനോ അതിനെ പ്രോത്സാഹിക്കണോ പല ആളുകൾക്കും ഇഷ്ടമല്ല എന്നല്ല. വീട്ടിൽ ചോദിക്കുമ്പോൾ ഏ അവരെ പാട്ടല്ലേ എന്ന് പറയും. ഇതെന്താ വെച്ചാൽ ഇത് സ്ത്രീ ഇത് ഈ കഥാപാത്രങ്ങൾ അത്രയും മാനസികമായിട്ട് ഹൃദയത്തിലേക്ക് എന്താ ഹൃദയത്തിലേക്ക് ഇങ്ങോട്ട് ആഴ്ന്നിറങ്ങിപ്പോയി. ഈ കഥാപാത്രങ്ങൾ അഡിക്റ്റായി പോവുക, മയക്കുമരുന്ന് പോലെ തന്നെ. എൻ്റെ വീട്ടിലൊക്കെ ഞാൻ സീരിയൽ നിർത്താൻ ഞാൻ പെട്ട കഷ്ടപ്പാട് എത്രയെന്നറിയോ? എൻ്റെ തറവാട്ടിലായ സമയത്ത് എൻ്റെ അമ്മ പോലും പറഞ്ഞിട്ടുണ്ട്, ഇവനൊരു പത്ത് മണിക്ക് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നാൽ പോരെ. കാരണം അവർക്ക് നമ്മൾ, ഞാനത് നിർത്താൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ജോലിക്ക് പോയിട്ട് ആദ്യം വാങ്ങുന്നത് ഒരു സൈക്കിളാണ്. വർക്കൊക്കെ കഴിഞ്ഞൊരു ആറര ഏഴ് മണി ഒക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ സൈക്കിളൊക്കെ ചവിട്ടി ക്ഷീണിച്ച് വേർത്ത് കുളിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു ഗ്ലാസ് ചായ, ഒരു ഗ്ലാസ് വെള്ളം തരാൻ ഇവർക്ക് കഴിയില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും എടുത്ത് കഴിച്ചാൽ പോരെ ചോദിച്ചു. അങ്ങനെയല്ലല്ലോ, ഒരു ഒരു വീട്ടിലെ ഒരു എന്താ പറയുക, നമ്മൾ പണിയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നോക്കുന്ന ഒരാൾ വീട്ടിലേക്ക് വന്ന് കഴിയുമ്പോൾ വീട്ടിലെ അമ്മയായാലും പെങ്ങളായാലും ആരായാലും ആ പാവം ജോലി കഴിഞ്ഞ് വരികയാണ്, ക്ഷീണിച്ച് വരികയാണ്, ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാമെന്നല്ലേ. അന്ന് ഞാൻ ചോദിച്ച സമയത്ത് പരസ്യം വരട്ടെ എന്ന് പറഞ്ഞു. അതെന്നെ മാനസികമായിട്ട് വല്ലാതെ. അപ്പോൾ ഞാൻ പറഞ്ഞു ഭയങ്കര ക്ഷീണിച്ച് വരികയല്ലേ, ഒരു ഗ്ലാസ് വെള്ളം തരുന്നത് അത് പരസ്യം വന്നിട്ട് അത് തരാതാണ്. പരസ്യം വന്നപ്പോഴാണ് ഏറ്റുമായിട്ട് വെള്ളം കൊടുത്തത്. അന്ന് ഞാൻ പറഞ്ഞു നാളെ ഇതാണെന്നുണ്ടെങ്കിൽ ടി വി ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ ടി വി എടുത്ത് ഞാൻ വലിച്ചെറിയും എന്ന് പറഞ്ഞു. കാരണം നമ്മളത് പറഞ്ഞാൽ ചെയ്യുന്നുള്ളത് അറിഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം ഒരു സീരിയൽ വെക്കാതായി. ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ സീരിയൽ ഇത്രയും അങ്ങനെ ആവാൻ കാരണം നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, തെറ്റാണോ ശരിയാണോ? എല്ലാതും കാണണം. എന്ത് കാണണം തീരുമാനിക്കുന്നത് അവനവനാണ്. പക്ഷേ ഈ എല്ലാ സീരിയലും ഇങ്ങനെ കുടുംബകലഹം ഉണ്ടാക്കുന്ന സീരിയലും അതുപോലെ തന്നെ അതിൽ കഥാപാത്രങ്ങൾ മുഴുവൻ ഹിന്ദു കഥാപാത്രങ്ങളാണ്. ഞാൻ അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത്. ഹിന്ദു കഥാപാത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ. മറ്റ് സമുദായത്തിനൊന്നും ഞാൻ കാണാറില്ല. കുറ്റം പറയല്ല, അത് എന്തുകൊണ്ടാണ് അതിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടാണോ ഒരു വിഭാഗം ആളുകൾ നിൽക്കുന്നത് അതെനിക്കറിയില്ല. പക്ഷേ എൻ്റെ കണ്ടെത്തലുകളാണ്. നിങ്ങളുടെ കണ്ടെത്തലുകൾ എന്താണ്? കമൻറ്റ് ബോക്സിൽ വരണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഓക്കെ.